പിഎംശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ എൽ ഡി എഫ് കൈവിട്ടാൽ സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ. സി പി ഐയെ പോലൊരു ഇടതുപക്ഷ പാർട്ടി ചിലത് പറയുമ്പോൾ അതിനകത്ത് എവിടെയൊക്കെയോ കാര്യമുണ്ടെന്നത് വ്യക്തമാണ്. സി പി എമ്മിന് സി പി ഐയെ അനുനയിപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
സി പി എമ്മിന് സി പി ഐയെ അനുനയിപ്പിക്കാൻ പറ്റാത്തതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾക്ക് പരിഹാരം കാണാതെ മുന്നോട്ടു പോയാൽ ഇടതുപക്ഷത്തിനകത്ത് കലാപം ഉണ്ടാകുമെന്നും കെ സുധാകരൻ പറഞ്ഞു. മുന്നണിയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ചർച്ച ചെയ്യാതെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തോട് വിയോജിപ്പുള്ള ഘടകകക്ഷികൾ വിഘടിച്ചു പോകും. ഈ അവസ്ഥയിൽ സി പി ഐക്ക് മുന്നണിയിൽ തുടരാൻ സാധിക്കില്ല. ഭരിക്കുന്ന ഘടകകക്ഷികൾക്കിടയിൽ ഐക്യം വേണം. എന്നാലല്ലേ എല്ലാം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. മുന്നണി വിട്ട് സി പി ഐ വന്നാൽ സി പി ഐയെ നൂറ് ശതമാനം സ്വീകരിക്കുമെന്നും കെ സുധാകരൻ പറഞ്ഞു.
എന്നത് സത്യമല്ലേ? സത്യമാണ്. അപ്പോ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യത ഞാൻ നോക്കിക്കാണുന്നുണ്ട്. സി പി ഐയെ അത് അനുനയിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾക്ക് പരിഹാരം കാണാതെ ഈ പ്രശ്നവുമായി മുമ്പോട്ട് പോയാൽ ഇടതുപക്ഷത്തിന്റെ അകത്ത് കലാപം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സി പി
ഈ മുന്നണി മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെയാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുള്ളത്.
ആ മുന്നണി പോലും മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല. അത് തന്നെയാണ് പറയുന്നത്. മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോ ആ തീരുമാനത്തിന്റെ അകത്ത് പ്രതിഷേധമുള്ള ഘടകകക്ഷികൾ ഒരുപക്ഷെ വിഘടിച്ചു പോകും.
സി പി ഐക്ക് ആ മുന്നണിയിൽ നിൽക്കാൻ കഴിയുമോ ഈ ഈ അവസ്ഥയിൽ?
സാധ്യത സാധ്യതയില്ല, കൊണ്ടുപോകാനും കഴിയില്ല. ഐക്യമുണ്ടേ? ഒരു ഭരിക്കുന്ന ഒരു ഘടക ഘടകകക്ഷി ഘടകകക്ഷികൾ ഐക്യത്തോടെ പോകുന്നില്ലെങ്കിൽ നമുക്കൊരു പ്രോഗ്രാം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ?
കെ പി സി സി യോഗങ്ങൾ നടക്കേണ്ടതെല്ലാം നടക്കുന്നുണ്ടെന്ന് സുധാകരൻ പ്രതികരിച്ചു. പുനഃസംഘടനയിൽ വളരെ തൃപ്തനാണ്. നൂറ്റി നാൽപ്പത് സെക്രട്ടറിമാരെയൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വെക്കുമോ? എല്ലാം വെറുതെ പറയുന്നതാണെന്നും കെ സുധാകരൻ പറഞ്ഞു. Gramika news, Kannur.